Hey guys, welcome back to our channel. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നോമ്പ് തുറ വിശേഷങ്ങളാണ് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ devala പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പം വീഡിയോയിലോട്ട് കിടക്കട്ടോ. അപ്പോൾ ഇതാ ഒരു രാവിലെയൊക്കെ ആയപ്പോട്ടോ, പത്ത് മണി പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ മേപ്പാടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാൻ്റെ താടിയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം എൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ വെറുതെ ഇരിക്കാൻ കേട്ടോ. ഞാൻ ഇക്ക എണീക്കുന്നതിന് മുമ്പ് തന്നെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞു. പണി കഴിഞ്ഞിരിക്കുമ്പോൾ ആളിങ്ങനെ പറഞ്ഞു, നീ എന്തായാലും വെറുതെ ഇരിക്കില്ല, എന്നാൽ പിന്നെ എൻ്റെ ഒപ്പം പോരെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ പറഞ്ഞിട്ട് എന്നെയും കൂടിയും കൂട്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ചോദിച്ചാൽ വെറുതെ ഇരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ജസ്റ്റ് ഒന്ന് പുറ പുറത്തേക്ക് പോകില്ലേ. അങ്ങനെ പിന്നെ എന്താക്കി ബാബ ഷോപ്പിലേക്ക് എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ എത്തിയപ്പോൾ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ആദ്യം ഒരു കടയിൽ പോയി, അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പം പിന്നെ അതിനുശേഷം വേറൊരു കടയിലേക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇച്ചുവിന് എനിക്കൊരു കുപ്പിയിൽ വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുട്ടായി വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പെരുന്നാളായതുകൊണ്ട് തന്നെ എല്ലാ ബാർബർ ഷോപ്പിലും തിരക്കാണ്. ബാർബർ ഷോപ്പിൽ മാത്രമല്ല, നമ്മുടെ ഫാൻസി കടയിലും അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ കടയിലൊക്കെ തിരക്കാണ് കേട്ടോ. അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ബോറടിക്കാനൊക്കെ തുടങ്ങിട്ടോ. പിന്നെ മക്കളുള്ളതുകൊണ്ട് കുറേ ബോറടിയൊക്കെ അങ്ങ് മാറിക്കിട്ടോ. പിന്നെ ദൈക്കും കൂടി ഇരുന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇച്ചു കയറിയിട്ട് മടിയിലൊക്കെ ഇരുന്നിരുന്നു കേട്ടോ. പിന്നെ ആളെങ്ങനെയൊക്കെയോ സോപ്പിട്ട് അവിടെ നിന്നൊക്കെ ഇറക്കി. പിന്നെ ആൾ ഓരോ കളികൾ കളിക്കുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഈ മുടി ഒക്കെ മുടിയും അതുപോലെ തന്നെ താടിയൊക്കെ റെഡിയാക്കിയപ്പോഴത്തേക്ക് തന്നെ പന്ത്രണ്ട് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ചോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പം തന്നെ വീട്ടിലെത്തി. പിന്നെ ഇക്ക വേഗം ജുമാക്കും പോയി, ഇച്ചും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആളെത്തുമ്പോഴത്തേക്ക് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആയി കേട്ടോ. അങ്ങനെ പിന്നെ താ നേരെ ഞങ്ങൾ devala പോവാണ്. അപ്പം ഉമ്മ തലേ ദിവസം തന്നെ ഏട്ടൻ്റെ ഒപ്പം പോയിരുന്നു കേട്ടോ. അപ്പം നമ്മളെന്താ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്യമ്മാൻ്റെ കബറിങ്ങലേക്ക് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ദുആ ചെയ്യാനൊക്കെ വേണ്ടി പോവാണ്. അപ്പം വരുമ്പം ഉമ്മാനും കൂടിയും പിക്ക് ചെയ്യണം. അങ്ങനെ പിന്നെ ഇതാ ഇറങ്ങാൻ നേരത്ത് നല്ലോണം മഴക്കാറൊക്കെ മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മഴ പെയ്യും കേട്ടോ. കാരണം ഇപ്പം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം നല്ല കാറ്റും മഴയാണ് കേട്ടോ. പിന്നെ അതാ ഞാനും ഞാൻ ബേക്കിലാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഹിച്ചുവൊക്കെ ഇതാ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ രണ്ടുപേരും ഉറങ്ങി കേട്ടോ. ഇച്ചു അവിടെ ഉറങ്ങി, അതുപോലെ തന്നെ എസൈ ഉറങ്ങി കേട്ടോ. പിന്നെ അവൻ്റെ സീറ്റൊക്കെ നേരാക്കിയൊക്കെ കൊടുത്തിട്ടോ. പിന്നെ ഇതാ അത്യാവശ്യം നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് മഴയൊന്നും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ ബോർഡർ കടക്കാൻ പോവാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്കുള്ള വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെതാ ഇനിയിപ്പം നേരെ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ ഇപ്പം തന്നെ ഒരു സമയം മൂന്ന് അരയോ മൂന്ന് ഇരുപത്തഞ്ചോ അങ്ങനെ എന്തോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ പേ പേ ചെയ്തതിന് ശേഷം നേരെ പോവാണ് കേട്ടോ. അപ്പം വെയിലിന് ചെറുതായിട്ടുള്ളൊരാക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം നല്ല വെയിലുണ്ടായിരുന്നു. നമ്മളവിടെയൊക്കെ മഴക്കാറ് മൂടിയിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ എന്നതാ ഇനിയിപ്പം നേരെ പോവാണ്. അപ്പം രാത്രി വരുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്.
അപ്പം എന്തൊക്കെയോ ഞങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ട് തന്നെ ആണ് കേട്ടോ പോവുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പം എന്തായാലും പെരുന്നാളൊക്കെ ആയതുകൊണ്ട് റോഡിലൊക്കെ നല്ല ബ്ലോക്ക് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ടൗൺ ഏരിയയിലെത്തിയപ്പം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ അധികം ആൾക്കാരും ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ബത്തേരിക്കാണ് കേട്ടോ പോവുക. ഇവിടെ അധികം ഷോപ്പിലും അവരൊന്നും പോക്കില്ല. പിന്നെ ഞങ്ങളിതാ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് സൈഡാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഹിച്ചും എസയൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതായതിനിപ്പം അവർ ഫുഡൊക്കെ കൊടുത്തിട്ടായിരുന്നു കേട്ടോ. അവരെ നമ്മൾ എണീപ്പിക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എസയൊക്കെ ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഹിച്ചുവിനെ എന്തോ ഒക്കെ പറയുന്ന പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആള് എന്തോ കുറുമ്പൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നേരെ നമ്മൾ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോയി ദോർക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയത് കേട്ടോ. അപ്പം devala ഉമ്മാൻ്റെ ബ്രദറാണ് കേട്ടോ ഉള്ളത്. ഇക്കാൻ്റെ ഉമ്മാൻ്റെ ബ്രദറും അതുപോലെ തന്നെ വൈഫൊക്കെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ പിന്നെ അവിടെയൊക്കെ കയറാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുക്ക് തയ്ച്ചു പോകുന്നുണ്ട് പറഞ്ഞ് ഇച്ചു പോയി. പിന്നെ ആളിങ്ങോട്ടേക്ക് തന്നെ വന്നു കേട്ടോ. പിന്നെ തയ്ച്ചു എനിക്കിത് ആ പാട്ടൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അസറിസ്കാരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അസറിസ്കാരം കഴിഞ്ഞു, എല്ലാവരും പുറത്തിറങ്ങിയ സമയത്തായിരുന്നു കേട്ടോ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. നാലഞ്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഇവിടെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കടയിലും പ്ലാസ്റ്റിക് കവർ കിട്ടൂല കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ ബോട്ടിൽസ് വരെ ഇവിടെ ഇല്ല കേട്ടോ. നമ്മൾ വെള്ളക്കുപ്പികളൊക്കെ ഉണ്ടാവില്ല, അതോ സാധാ കുപ്പിയോ അതുപോലെ തന്നെ കൊക്കോള അങ്ങനത്തെ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ ഈ പള്ളീൻ്റെ ഫ്രണ്ടിലായിട്ടൊരു വെള്ളത്തിൻ്റെ ഇതുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പൈസ ഇട്ടിട്ടുണ്ടെങ്കിൽ വെള്ളം കിട്ടും കേട്ടോ. ഇപ്പം കണ്ടില്ല, ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങിയപ്പം പോയി നമുക്ക് കവർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് ഒരു കൊട്ടിയായിരുന്നു കേട്ടോ നമുക്ക് തന്നത് പ്ലാസ്റ്റിക്കിൻ്റെ. അങ്ങനെ പിന്നെ എന്താക്കി കർമൂസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന്. അപ്പോൾ അതൊക്കെ കൂടി ചെറിയ കാക്കമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പം കുരങ്ങന്മാർ ശല്യമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അതൊന്നും കിട്ടുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ പാലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കവറിലിട്ടത് ഫുള്ളും കവർന്ന് വീണിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അതൊക്കെ പിന്നെ കുറച്ച് ഉമ്മ എടുത്തോണ്ട് പോയി. പിന്നെ അതാ ഇത്തിരി കൂടിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ ഇതാ മാഷാ അല്ലാ വീടൊക്കെ ഇപ്പം അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. വീട് പണിയൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ആ ഒരു സമയത്തിന് കേട്ടോ നമ്മൾ പോയത് നോമ്പിന് മുമ്പേ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ചിക്കൻ റോളുള്ളതും അല്ലാണ്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടെറസിൻ്റെ മുകളിൽ കയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ വന്നപ്പോൾ തന്നെ. നമ്മൾ ഈ ചൂടത്തുനിന്ന് വന്നുകൊണ്ടാണോന്ന് അറിയില്ല, വീടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ലൊരു തണുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സംസാരിക്കുന്ന നിൽക്കേണ്ട അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ, ഇച്ചുവിനും അതൊക്കെ വേണ്ടിയിട്ട്. കാരണം അവർ വീട്ടിൽ നിന്ന് കഴിച്ചതല്ലേ, പിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ വരുന്ന വഴിക്കിനും പോലും ഒന്നും നിർത്തുവോ ഒന്നും ആക്കിയിട്ടില്ല. കാരണം അവർ രണ്ടുപേരും ഉറങ്ങിയായിരുന്നു. പിന്നെ ഇച്ചു സൈഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഭയങ്കര പേടി കേട്ടോ. കാരണം ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം സൈഡിൽ കൂടെ ഒക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം ബാക്കിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പേടി കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ഇച്ചുവിനൊക്കെ പൊക്കിയിട്ട് താഴോട്ടേക്ക് കൊണ്ടുവന്നു. പിന്നെ ഇവിടെ ഇപ്പം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം എസൻ്റെ പിന്നെ ഇക്കാൻ്റെ അടുത്ത് കൊടുത്ത് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി. പക്ഷേ എങ്കിലും ആളൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇച്ചും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇത് ഓരോരുത്തരും ഓരോ പണികളൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ജ്യൂസായിട്ട് നമ്മൾ ഷമാമി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതിപ്പം അടിച്ചു വെക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് വെക്കുക കേട്ടോ ചെയ്യുന്നുള്ളൂ. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ബേക്കിലേക്ക് പോയപ്പം കിണർ കണ്ടപ്പം കിണറ്റിൽ നിന്ന് വെള്ളമൊക്കെ കോരുകയാണ് കേട്ടോ. അപ്പം കുറേ ആയി വെള്ളം കോരിച്ചു. ഇപ്പം എല്ലാ വീട്ടിലും മോട്ടർ ഉള്ളതുകൊണ്ട് കോരലൊക്കെ കുറവല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ പറയുന്നത് നൊസ്റ്റാൾജിയ പറയാൻ വേണ്ടിയിട്ടാണ് എനിക്കൊന്ന് വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചപ്പോൾ ആൾ വീഡിയോ എടുത്തു. അപ്പോൾ ഞാനത് എൻ്റെ നാട്ടിൽ നിന്നാണ് കേട്ടോ ലാസ്റ്റായിട്ട് കിണറിൽ നിന്ന് വെള്ളം കോരി തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ മണിമൂളിൽ നിന്ന്. അപ്പം അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടൗണിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഞങ്ങൾക്ക് കൈതക്കൊല്ലിയിൽ അവിടെ ഒരു താത്ത ഉണ്ട് കേട്ടോ. അപ്പോൾ താത്താൻ്റെ അടുത്തും കൂടി കയറാൻ വേണ്ടി കുറച്ച് ഫ്രൂട്ട്സും കൂടി വാങ്ങാൻ വേണ്ടി പോയിട്ടുള്ളതായിരുന്നു. അപ്പോൾ പൂവിത്താനും കൂടി വിളിച്ചിട്ടോ. പിന്നെ ആൾ പിന്നെ സമയം കുറേ ആയല്ലോ, അഞ്ചരക്കായ അഞ്ചരക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പില്ലേ നമുക്ക് ഇൻഷാല്ല വേറെ എപ്പെങ്കിലും പോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ മാത്രം പോയി വാങ്ങാൻ വേണ്ടി പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു പിന്നെ ജസ്റ്റ് ഒരു ട്രിപ്പ് പോലെ ഒന്ന് കറങ്ങാലോ എന്നൊക്കെ കേട്ടോ. പക്ഷേ എനിക്ക് സമയമില്ലായിരുന്നു. നമ്മൾ എത്തിയപ്പം തന്നെ നാല് മണി ആയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ പിന്നെ ഫ്രൂട്ട്സൊക്കെ വാങ്ങി. അപ്പോൾ അവിടുന്ന് നമുക്ക് കവറൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എത്തിയപ്പോഴത്തേക്ക് ഇത് അമ്മ ഇവിടെ ബജിയൊക്കെ ഉണ്ടാക്കാണ് കേട്ടോ. മുളക് ബജിയും അതുപോലെ തന്നെ കായ് ബജിയൊക്കെ ഉണ്ടാക്കാണ്. പിന്നെ ഇവിടെ പൊറാട്ടയൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ ഞാനിപ്പം ചിക്കൻ റോളും കൂടിയും ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ആറ് നാൽപ്പതൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ടേബിൾ മേലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അൽഹംദുലില്ലാ നമ്മൾ ഇരുപത്തേഴാമത്തെ നോമ്പ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇരുപത്തേഴാമത്തെ നോമ്പിൻ്റെ അന്നേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ നമ്മൾ മീൻകായ്, ചിക്കൻ റോള്, കായ് പൊരിച്ചത്, മുളക് ബജി, അതുപോലെ തന്നെ സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഓറഞ്ച്, ആപ്പിള്, ബത്തക്ക, ഗ്രേപ്സ്, പിന്നെ തരി, ചായ, ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായ നമ്മൾ ചൂടാറിയിട്ട് ചൂടാറണ്ട വിചാരിച്ചോണ്ട് തന്നെ തരിയും ജ്യൂസൊക്കെ കഴിച്ചതിന് ശേഷം കേട്ടോ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ടേബിളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ചെറിയാക്കി എത്തിയത് നോമ്പുറക്കാൻ നേരത്തേന്നു കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്തു. ഇനിയിപ്പം ബാങ്ക് കൊടുത്ത് കഴിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇവിടെ ബാങ്ക് കൊടുക്കുന്ന അങ്ങനെ കേൾക്കൂല കേട്ടോ. നമ്മൾ സമയമാകുമ്പം നോമ്പ് തുറക്കാൻ കേട്ടോ ചെയ്യേണ്ടത്. മുകളിൽ വാർപ്പിൻ്റെ മുകളിൽ കയറിയാൽ നല്ലോണം കേൾക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി ഒരു ആറ് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തൊക്കെ അഞ്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ കൊടുത്തു കേട്ടോ. ബാങ്ക് കൊടുത്ത് നോമ്പ് തുറക്കുന്ന ശീലിച്ചിട്ട് നമ്മൾക്ക് ബാങ്ക് കൊടുക്കാണ്ട് കൊടുക്കുമ്പോൾ എന്തോ മാതിരിയല്ലേ. പിന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. നമ്മൾ കേൾക്കുമെന്നൊക്കെ വിചാരിച്ച് കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് എല്ലാവരും കൂടിയിട്ടും അങ്ങനെ ഇരുപത്തേഴാമത്തെ നോമ്പ് ഇവിടെ കഴിഞ്ഞിട്ടോ. പിന്നെ അതാ ഇച്ചു നമ്മൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞല്ലോ കൈതക്കൊല്ലിയിലേക്ക് പോകണമെന്ന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് തന്നെ പോവാണ് കേട്ടോ. അപ്പം മഗ്‌രിബ് നിസ്കാരമൊക്കെ നിസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയപ്പം അവരവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ വണ്ടിയൊക്കെ നിർത്തി അങ്ങോട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുത്ത് നടന്നു പോയി. പക്ഷെ അതേപോലെ തിരിച്ചു വന്നു കേട്ടോ. വന്നപാട് പിന്നെ ഇച്ചുവിന് കുറച്ച് ബിരിയാണിയൊക്കെ കൊടുക്കാൻ കേട്ടോ, പിക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ എല്ലാവരും തറാവിസ്കാരം നിസ്കരിക്കുകയാണ് കേട്ടോ. അപ്പം തറാവിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫുഡ് നമുക്ക് ബിരിയാണി ഉണ്ട്, പത്തിരി ഉണ്ട്, അതുപോലെ തന്നെ പൊറാട്ട ഉണ്ടായിരുന്നു, പിന്നെ ഇഡ്ഡലി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറിയായിട്ട് ചിക്കൻ കറിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബിരിയാണിക്കുള്ള സൈഡ് ഡിഷായിട്ടുള്ള തൈരും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ അടിപൊളിയായിരുന്നു കേട്ടോ. ഇഫ്താർ ഇപ്പം എങ്ങനെ നമ്മൾ നോമ്പ് തുറന്നിട്ട് വരുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെങ്കിൽ അവർ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അൽഹംദുലില്ലാ നമ്മളെല്ലാവരും കൂടിയിട്ടും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ.
പിന്നെ അസയും മിച്ചൊക്കെ ചെറിയ കുറുമ്പും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ സ്റ്റെപ്പമ്മ കയറി കളിക്കലായിരുന്നു കേട്ടോ പണി. പിന്നെ ഇതാ ചെറിയാക്കി നമ്മൾ കഴിക്കാനായപ്പോഴത്തേക്ക് ആളും എത്തി കേട്ടോ. അപ്പം നിസ്കാരം കഴിഞ്ഞ പോലെ തന്നെ റാഹത്തായി എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി ഇനിയിപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് പോവാൻ നിൽക്കാം കേട്ടോ. അപ്പം അവിടുന്ന് ഇറങ്ങുമ്പം തന്നെ നമ്മൾ ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ലേറ്റ് ആയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം നിസ്കാരം അതുപോലെ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ അവർ നിൽക്കാൻ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇക്കാക്ക് പിറ്റേ ദിവസം ഷോപ്പിലേക്ക് പോകണേന്നു. പിന്നെ നാളെ വേറൊരാൾ ലീവും കൂടി ആയിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് എന്തായാലും മോർണിംഗ് ഡ്യൂട്ടിയാണ്, അപ്പോൾ നേരത്തെ എത്തണം കേട്ടോ. അപ്പോൾ പോകാൻ നേരത്തുള്ള കുറച്ച് കരച്ചിലൊക്കെയാണ് കേട്ടോ ഇത്. എസൻ എടുത്തപ്പം ഇച്ചു തോക്കും കൊണ്ടൊക്കെ വെടി വെക്കുകയാണ് കേട്ടോ. പിന്നെ മാത്രമല്ല ഇച്ചു ഫുൾ കരച്ചിലായിരുന്നു, ഓളെടുക്കുക നമുക്ക് പോകാമല്ലോ എന്ന് പറയുന്നായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിയാൽ അപ്പം തന്നെ അവനക്ക് കാർ കയറി പോകണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും. പിന്നെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്കിലൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, കാരണം ആന ഇറങ്ങുന്നൊക്കെ സമയമാണല്ലോ. അപ്പം ആ ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ആനയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ വേഗം പന്ത്രണ്ട് രൂപ എത്തി. അതിനിപ്പോൾ നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇത്രയും നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.